ഹലോ കൂട്ടുകാരെ, ഇതാണ് മണിത്തക്കാളി. australia-യിൽ മണിത്തക്കാളിയുണ്ട്, നമ്മുടെ കേരളത്തിലെ പോലെ. കണ്ടോ, ഇത് തന്നെ വളർന്നാണ്. നമ്മുടെ നാട്ടിലെ റോഡ് സൈഡിലെല്ലാം കാണൂലോ ഇത് മണിത്തക്കാളി. കണ്ടോ അതിൻ്റെ തക്കാളി കണ്ടോ, നല്ല രസമാണ് കാണാൻ, നല്ല മുത്തുമണികൾ പോലെ. ഇതാണ് മണിത്തക്കാളി. വളരെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് മണിത്തക്കാളി. ഉദരസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും മണിത്തക്കാളി നല്ലതെന്നാണ് പറയുന്നത്. അതായത് അൾസറിനൊക്കെ. ഞങ്ങളിത് കേരളത്തിൽ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അത് തോരൻ വെച്ചൊക്കെ കഴിക്കും. ഇതിൻ്റെ തളിരിലകളെല്ലാം തോരൻ വെച്ച് ഞങ്ങൾ കഴിക്കും. ചീര കറിയായിട്ട് ഇത് ഉപയോഗിക്കാം. നല്ലപോലെ തഴച്ച് വളരും. ഇത് വിത്ത് നട്ട് ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ അല്ലാതെയും ഇഷ്ടംപോലെ തൈകളുണ്ടാകും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പശുക്കൾക്കിത് വലിയ ഇഷ്ടമാണ്. ഇത് തിന്നുവേ, എന്നിട്ട് കായ അവിടെ ഇവിടെയൊക്കെ കിടക്കും. അപ്പോൾ അത് തൈകളുണ്ടാവും, പെട്ടെന്ന് തൈകളുണ്ടാകും. മണിത്തക്കാളി നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? മണിത്തക്കാളി ഇത് പഴുക്കുമ്പോൾ മുന്തിരിങ്ങ പോലെ നല്ല കറുത്ത മുന്തിരി പോലെ ഇരിക്കുക, കറുത്ത കളറാണ് പഴുക്കുമ്പോൾ. അത് നമുക്ക് അപ്പോൾ തന്നെ തിന്നാം. മധുരമാണ്, ചെറു മധുരമോ കമർപ്പും പോലെയൊക്കെ ഉണ്ട്. പക്ഷേ അത് നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് മണിത്തക്കാളി. കണ്ടോ ഇതിൻ്റെ ഇലകളൊക്കെ കണ്ടോ, ഇലകളൊക്കെ കറി വെക്കാം. ധാരാളം തക്കാളിക്ക ഉണ്ടായിട്ടുണ്ട് ഇതിൻ്റെ അകത്ത് കേട്ടോ. ഇത് australia-യിലാണ്. പശുക്കൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഇതിൻ്റെ പശുക്കളെല്ലാം വന്ന് ഇതിൻ്റെ പഴങ്ങൾ തിന്നും. ഞങ്ങളിത് കേരളത്തിൽ ദിവസവും നോക്കി അതിൻ്റെ പഴങ്ങൾ പറിച്ച് തിന്നും. ഞങ്ങൾ നട്ടിട്ടുണ്ട് മുറ്റത്തെ. നമ്മൾ നടന്നു പോകുമ്പോൾ കേരളത്തിലൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കാണാം, കാടും പ്രദേശത്തൊക്കെ. australia-യിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനത് കുരു പറിച്ച് തിന്നപ്പം പിള്ളേർ പറഞ്ഞു അതൊന്നും അതായിരിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് വഴക്ക് പറഞ്ഞ്. തനിയെ മുളച്ച് വരുന്നതാണ്. വളരെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഉദരസംബന്ധമായ രോഗങ്ങളൊക്കെ പോകും ഇത് കഴിച്ചാൽ. ഞങ്ങളിത് കഴിക്കുന്നതാണ്. ഇലകളെല്ലാം കറി വെക്കും, നല്ല ടേസ്റ്റാണ്. ഇലകളിഞ്ഞുള്ളി കറി വെച്ചാൽ പിന്നെയും പിന്നെയും അത് പൊട്ടി മുളച്ച് അതിൽ നിന്നെല്ലാം കായ ഉണ്ടാവും.
നല്ല പച്ച ഇല കണ്ടോ? ഇതാണ് മണിത്തക്കാളിയുടെ കുരു കണ്ടോ?